നമസ്കാരം. താനൂരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത താമിർ ജിഫ്രി എന്നയാൾ മരിക്കുന്നത് സുജിത് ദാസ് മലപ്പുറം SP ആയിരിക്കെയാണ്. താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ താൻ കുടുങ്ങുമോ എന്ന് ആശങ്കയുണ്ടെന്ന് സുജിത് ദാസ് പറയുന്നത് PV Anwar MLA പുറത്തുവിട്ട ഫോൺ സംഭാഷണങ്ങളിൽ ഉണ്ടായിരുന്നു. താനൂർ കസ്റ്റഡി മരണക്കേസിൽ മലപ്പുറം മുൻ SP Sujith ദാസിനെ CBI വീണ്ടും ചോദ്യം ചെയ്തത് PV Anwar MLA-യുമായുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്ന് തന്നെയാണ്. ഫോൺ സംഭാഷണത്തിൽ ഫോൺ ചോർത്തലടക്കം കടന്നു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വിശദ ചോദ്യം ചെയ്യൽ നടന്നത്. സുജിത് ദാസിന്റെ മൊഴി കേന്ദ്ര ഏജൻസി വിശദമായി തന്നെ പരിശോധിക്കും. അൻവറിനെ ചോദ്യം ചെയ്യുന്നതും CBIയുടെ പരിഗണനയിലുണ്ട്. കഴിഞ്ഞ വർഷമാണ് മലപ്പുറം താനൂരിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി എന്ന യുവാവ് മരിച്ചത്. അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്ന് പത്തനംതിട്ട മുൻ SP ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് മുൻ SP-യെ ചോദ്യം ചെയ്തത്. സുജിത് ദാസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഈ കേസിൽ അൻവർ ഉയർത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സേനയാണ് താമിറിനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്തത്. താനൂരിൽ നിന്ന് MDMA-യുമായി ഇവരെ അറസ്റ്റ് ചെയ്തുവെന്നായിരുന്നു അന്ന് പോലീസിന്റെ വാദം. എന്നാൽ ചേളാരി ആലുങ്ങലിലെ ഒരു വാടക മുറിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് ജിഫ്രിയുടെ സുഹൃത്തുക്കൾ പിന്നീട് CBIക്ക് മൊഴി നൽകിയിരുന്നു. പ്രതികളായ പോലീസുകാരെ രക്ഷിക്കാൻ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ശ്രമിച്ചുവെന്ന് താമിറിന്റെ വീട്ടുകാർ ആരോപിക്കുകയും ചെയ്തിരുന്നു. താമിർ അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ വ്യക്തമായ ചിത്രമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കസ്റ്റഡി മർദ്ദനമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് SP-യുടെ പ്രത്യേക സംഘത്തിലെ അംഗങ്ങളും സിവിൽ പോലീസ് ഓഫീസർമാരുമായ ജിനേഷ്, ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു വിപിൻ എന്നിവരെ CBI നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മരണപ്പെട്ട താമിർ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്നാൽ അതിനുള്ള ശിക്ഷയാണ് അയാൾക്ക് നൽകേണ്ടത്. അല്ലാതെ അദ്ദേഹത്തെ മർദ്ദിക്കാനും ശരീരത്തിൽ പരുക്കുണ്ടാക്കാനും ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേൽപ്പിക്കാനുമുള്ള സാഹചര്യം പോലീസ് എങ്ങനെ ഒരുക്കി? പോലീസിന്റെ മർദ്ദനമേറ്റാണ് താമിർ മരിച്ചത് എന്നതിൽ സംശയമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പോലീസ് നയത്തിന്റെ വൈകൃതമാണ് കസ്റ്റഡി മരണത്തിന് കാരണമെന്നും ആരോപണമുയർന്നു. അതേസമയം തിരുവനന്തപുരത്തെ CBI ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് സുജിത് ദാസിനെ ചോദ്യം ചെയ്തത്. ഇന്നലെ രാവിലെ ആരംഭിച്ച നടപടി ഉച്ചയോടെയായിരുന്നു അവസാനിച്ചത്. മൊഴി പരിശോധിച്ച ശേഷം സുജിത് ദാസിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് CBI അറിയിച്ചിരുന്നു. അതേസമയം മലപ്പുറം SP ആയിരിക്കെ സുജിത് ദാസിന്റെ മൊഴി CBI രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഫോൺ സംഭാഷണം പുറത്തു വന്നതും ചോദ്യം ചെയ്യലുണ്ടായതും. ലഹരിമരുന്നടങ്ങിയ പ്ലാസ്റ്റിക് കവർ വിഴുങ്ങിയാണ് താമിർ ജിഫ്രി മരിച്ചതെന്നാണ് PV അൻവറിനോട് സുജിത് ദാസ് ആദ്യം പറയുന്നത്. കൊല്ലാൻ വേണ്ടി മർദ്ദിച്ചില്ലെന്നും പറയുന്നുണ്ട്.
തിരൂരങ്ങാടി സ്വദേശി താമിർ ജിഫ്രി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-ന് പുലർച്ചെയാണ് താനൂരിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മരിച്ചത്. മയക്കുമരുന്ന് കേസിലായിരുന്നു താമിറിനെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താമിർ പുലർച്ചെയോടെ സ്റ്റേഷനിൽ തളർന്നു വീഴുകയായിരുന്നു. ശ്വാസകോശത്തിലുണ്ടായ അമിത രക്തസ്രാവവും ശരീരത്തിലുണ്ടായ മുറിവുകളുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയത്. ദണ്ഡുപയോഗിച്ച് അടിച്ചതിനെ തുടർന്ന് ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളും തുടകൾക്കു പിറകിലും ഇടതുകാലിന്റെ അടിഭാഗത്തും മാരകമായി അടിയേറ്റതിന്റെ പാടുകളും മുറിവുകളുമുണ്ടായിരുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആകെയുള്ള 21 മുറിവുകളാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. അതേസമയം താമിർ ജിഫ്രിയെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചതായി സുഹൃത്ത് വെളിപ്പെടുത്തിയിരുന്നു.